നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി ആറാം വചനം.
യോഹന്നാൻ ആറ് നാൽപ്പത്തി ആറ്. ആരെങ്കിലും പിതാവിനെ കണ്ടിട്ടുണ്ട് എന്നല്ല ഇതിനർത്ഥം. ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ.
നമ്മൾ രണ്ട് വാക്കുകളുടെ ആഴത്തിലൊന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാൻ ആറ് നാൽപ്പത്തി അഞ്ചില് നമ്മൾ വായിച്ചു, പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും എന്നുള്ള വാക്ക്. ഇനി ഇവിടെ നമ്മൾ കാണുന്നത് കാണുക. ഈ ശ്രവണവും കാഴ്ചയും തമ്മിൽ വലിയ അന്തരമുണ്ട്. കാഴ്ചയിലുള്ളത് നേരിട്ടുള്ള അനുഭവമാണ്, അത് ഗാഢമായ ബന്ധത്തിൽ നിന്ന് കിട്ടുന്നതാണ്. യോഹന്നാൻ ഒന്ന് പതിനെട്ട്.
യോഹന്നാൻ ഒന്ന് പതിനെട്ട്. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്.
നമ്മുടെ ഈ ലോകത്തിലുള്ള ജീവിതം യേശുവുമായി ഗാഢമായൊരു ബന്ധം സ്ഥാപിക്കലാണ്. അതിനു വേണ്ടിയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അവിടുത്തെ അറിയുക. യോഹന്നാൻ പതിനേഴ് മൂന്ന്.
യോഹന്നാൻ പതിനേഴ് മൂന്ന്. ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ.
ഈ അറിവ് ഗാഢമായ ബന്ധത്തിൽ നിന്ന് ലഭിക്ക ലഭിച്ച യോഹന്നാൻ തൻ്റെ അനുഭവം പറയുന്നത് ഒന്ന് യോഹന്നാൻ ഒന്ന് ഒന്നിലാണ്.
ഒന്ന് യോഹന്നാൻ ഒന്ന് ഒന്ന്. ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെ പറ്റി ഞങ്ങൾ അറിയിക്കുന്നു.
നമ്മൾ ഈ വചനം രാവിലെ കേൾക്കുന്നു. ഈ കേട്ട കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കണം. നമ്മുടെ കാഴ്ച കൊണ്ട് പരിശോധിക്കണം. ഇപ്പോൾ നമ്മൾ ശ്രവിക്കുകയാണ് ചെയ്യുന്നത്. ഈ ദിവസം തന്നെ ഇന്ന് കേട്ട എല്ലാ വചനവും നമ്മുടെ ബൈബിളിൽ, മൊബൈലിലല്ല, സ്വന്തം ബൈബിളിൽ പരിശോധിക്കണം. സ്ഥല നടപടി പതിനേഴ് പതിനൊന്ന്.
ഈ ഈ സ്ഥലത്തെ യഹൂദർ തെസലോനിക്കായിലുള്ളവരെക്കാൾ മാന്യന്മാരായിരുന്നു. ഇവർ അതീവ താല്പര്യത്തോടെ വചനം സ്വീകരിച്ചു. അവർ പറഞ്ഞത് സത്യമാണോ എന്ന് അറിയുവാൻ വിശുദ്ധ ഗ്രന്ഥങ്ങൾ അനുദിനം പരിശോധിക്കുകയും ചെയ്തിരുന്നു.
ഇങ്ങനെ അനുദിനം കേട്ട വചനം, കേൾവി ആവശ്യമാണ്. ആ കേട്ട വചനം പരിശോധിക്കുമ്പോഴാണ് നമ്മൾ ഏശയ്യാ മുപ്പത്തിനാല് പതിനാറിൽ വളരുക. ഏശയ്യാ മുപ്പത്തിനാല് പതിനാറ്.
യെശയ്യാ മുപ്പത്തിനാല് പതിനാറ്. കർത്താവിന്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ചു വായിക്കുക. ഇവയിലൊന്നും കാണാതിരിക്കുകയില്ല, ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല. എന്തെന്നാൽ കർത്താവിന്റെ അധരങ്ങൾ കൽപ്പിക്കുകയും അവിടുത്തെ ആത്മാവ് അവയെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്തിരിക്കുന്നു.
ഇങ്ങനെ വളരുന്നതാണ് ഉന്നത തലത്തിലേക്കുള്ള വളർച്ചയുടെ പാത. ഇനിയുള്ളത് ശ്രവണത്തിൻ്റെ സാധ്യതയും പരിമിതിയെക്കുറിച്ചാണ്. ശ്രവണത്തിലുണ്ടാകുന്നതൊരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു അറിവാണ്. ആ അറിവ് ദൈവിക അനുഭവത്തിലൂടെ പറയുന്ന വ്യക്തികളെ ശ്രവിക്കുകയാണെങ്കിൽ അത് ദൈവിക പാതയിലേക്ക് നയിക്കും. അതാണ് നമ്മൾ റോമ പത്ത് പതിനേഴിൽ വായിക്കുന്നത്.
റോമ പത്ത് പതിനേഴ്. ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്.
ഇനി ഇതിന് വിപരീതമായി വരുന്നതിനെ കുറിച്ചാണ് രണ്ട് കൊറിന്തോസ് രണ്ട് പതിനേഴിൽ പറയുന്നത്.
രണ്ട് കൊറിന്തോസ് രണ്ട് പതിനേഴ്. ദൈവവചനത്തിൽ മായം ചേർത്ത് കച്ചവടം ചെയ്യുന്ന അനേകരുണ്ട്. അവരെ പോലെയല്ല ഞങ്ങൾ. മറിച്ച് ദൈവസന്നിധിയിൽ വിശ്വസ്തരും ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരുമെന്ന നിലയിൽ ക്രിസ്തുവിൽ ഞങ്ങൾ സംസാരിക്കുന്നു.
ക്രിസ്തുവിൽ സംസാരിക്കുന്നു, മായം ചേർക്കുന്നില്ല. അതായത് കെട്ടുകഥകളിൽ കോർത്തിണക്കിയ ഒരു സുവിശേഷം ശ്രവിക്കുന്നത് അത് ആത്മാവിൽ വളർത്തില്ല. രണ്ട് തിമോത്തി നാലിലെ മൂന്നും നാലും.
രണ്ട് തിമോത്തി നാല് മൂന്നും നാലും. ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രബോധകരെ വിളിച്ചുകൂട്ടും. അവർ സത്യത്തിനു നേരെ ചെവി അടച്ച് കെട്ടുകഥകളിലേക്ക് ശ്രദ്ധ തിരിക്കും.
ഏശയ്യാ മുപ്പത് പത്ത്.
ഏശയ്യാ മുപ്പത് പത്ത്. ദർശിക്കരുത് എന്ന് ദീർഘദർശികളോടും ശരിയായിട്ടുള്ളത് ഞങ്ങളോട് പ്രവചിക്കരുത്, മറിച്ച് കേൾക്കാൻ ഇമ്പമുള്ളതും മിഥ്യയായിട്ടുള്ളതും മാത്രം പറയുക
ഏശയ്യാ മുപ്പത്തിനാല് പതിനാറ് എന്ന് പറയുന്നത് ഒരു കഠിനമായൊരു പാതയാണ്. അത് സുഖകരമായൊരു പാതയല്ല. അത്തരം വചനം കേൾക്കുമ്പോൾ പണ്ട് ഈശോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അത് തന്നെയാണ് ഇവിടെയും ഉണ്ടാകുക. യോഹന്നാൻ ആറ് അറുപത്.
ഇതുകേട്ട് അവന്റെ ശിഷ്യരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും?
എന്തിനാണ് ഈ വചനം കഠിനമാണെന്ന് പറയാൻ കാരണം? കേൾക്കുമ്പോൾ സുഖം തോന്നുന്നത് അഭിഷേകമാണെന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ശരിക്കും സുവിശേഷം കേൾക്കുമ്പോൾ അനുതാപവും സുവിശേഷ ഉത്തരവാദിത്വം ഉണ്ടാക്കുന്നതാണ് അഭിഷേകം. ഈ ഒരു കാര്യത്തിലാണ് പലപ്പോഴും തെറ്റുപറ്റുന്നത്. കേൾവിക്ക് ഇമ്പമുള്ളതും കെട്ടുകഥകളും കേട്ട് സുഖം തോന്നിയപ്പോൾ അഭിഷേകമായി എന്ന് പറയുക, അതല്ല അഭിഷേകം. ഒരു സുവിശേഷ പ്രവചനം കേൾക്കുമ്പോൾ എനിക്ക് അനുതാപമുണ്ടാകുന്നുണ്ടോ? അതുപോലെ എന്നിൽ സുവിശേഷ ഉത്തരവാദിത്വം ഉണ്ടാകുന്നുണ്ടോ? അപ്പോഴാണ് ദൈവീക അഭിഷേകം ഉണ്ടാകുന്നത്. ഇനി ദൈവിക ജ്ഞാനം നമുക്ക് പല സുവിശേഷത്തിലൂടെയും ലഭിക്കും. അത് നമ്മുടെ അജ്ഞത മാറ്റും, നമ്മുടെ അജ്ഞത മാറ്റണം. പക്ഷേ പലപ്പോഴും അറിവിന് വേണ്ടി മാത്രം സുവിശേഷം കേട്ട് നടക്കുന്ന ഒരു പ്രവണതയും ഇന്ന് ആത്മീയ പാതയിലൂടെ പോകുന്നവർക്കുണ്ട്. അറിവിന് വേണ്ടി മാത്രം. അത്തരക്കാരെ കുറിച്ച് എസക്കിയേൽ മുപ്പത്തിമൂന്ന് മുപ്പത്തി ഒന്നിൽ ഇങ്ങനെയാണ് പറയുന്നത്.
അവർ കൂട്ടമായി നിന്റെ അടുക്കൽ വരും, എന്റെ ജനമെന്ന പോലെ നിന്റെ മുമ്പിലിരിക്കും. നിന്റെ വാക്കുകൾ അവൻ ശ്രവിക്കുകയും ചെയ്യും, പക്ഷേ അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയില്ല. തങ്ങളുടെ കാരണം തങ്ങളുടെ അധരങ്ങൾ കൊണ്ട് അവർ അതിയായ സ്നേഹം കാണിക്കുന്നു, അവരുടെ ഹൃദയം സ്വാർത്ഥ ലാഭത്തിൽ ഉറച്ചിരിക്കുന്നു.
ഈ സ്വാർത്ഥ ലാഭകരെ കുറിച്ച് പൗലോസ്ലീഹ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്തൊമ്പതിൽ ഇങ്ങനെയാണ് പറയുന്നത്.
ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് പത്തൊമ്പത്. ഈ ജീവിതത്തിനു വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെയും നിർഭാഗ്യരാണ്.
ഇനി നമ്മൾ ഏശയ്യാ മുപ്പത്തിനാല് പതിനാറിൽ വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കെട്ടുകഥകൾ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അസ്വസ്ഥത ഗലാത്യ രണ്ട് ആറിൽ പറഞ്ഞിട്ടുണ്ട്.
ഗലാത്യ രണ്ട് ആറ്. തങ്ങൾ എന്തോ ആണെന്ന് ഭാവിക്കുന്ന അവരിൽ നിന്ന് എനിക്ക് കൂടുതലായി ഒന്നും ലഭിച്ചില്ല. ഞാൻ അവർ എന്താണെന്ന് ഞാൻ ഗൗനിക്കുന്നേയില്ല. ദൈവം മുഖം നോക്കുന്നവനല്ലല്ലോ.
ഇനി അത്തരം സുവിശേഷ പ്രവചനങ്ങളിൽ നിന്ന് നമ്മളിലേക്ക് കടന്നു വരുന്നത് വ്യർത്ഥ ഭാഷണത്തിന്റെ അരൂപിയാണ്. എഫേഷ്യൻസ് അഞ്ച് നാല്,
എഫേഷ്യൻസ് അഞ്ച് നാല്. മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല. പകരം കൃതജ്ഞതാ സ്തോത്രമാണ് ഉചിതം.
പ്രഭാഷകൻ പത്തൊമ്പത് ആറ്,
പ്രഭാഷകൻ പത്തൊമ്പത് ആറ്. വ്യർത്ഥഭാഷണത്തെ വെറുക്കുന്നവൻ തിന്മയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കും.
എഫേഷ്യൻസ് അഞ്ച് ആറ്.
എഫേഷ്യൻസ് അഞ്ച് ആറ്. ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ഇവ മൂലം അനുസരണമില്ലാത്ത മക്കളുടെ മേൽ ദൈവത്തിന്റെ ക്രോധം നിപതിക്കുന്നു.
അതുകൊണ്ട് അനുതാപത്തിലേക്ക് വളരാൻ സുവിശേഷം ശ്രവിക്കുമ്പോൾ ഉണ്ടാകുന്ന മനോഭാവത്തെക്കുറിച്ച് ഏശയ്യാ അറുപത്തി ആറ് രണ്ടിൽ ഇങ്ങനെയാണ് പറയുന്നത്.
ഏശയ്യാ അറുപത്തിയാറ് രണ്ട്. കർത്താവ് അരുളി ചെയ്യുന്നു, ഇവയെല്ലാം എന്റെ കരവേലയാണ്, ഇവയെല്ലാം എന്റേത് തന്നെ. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എന്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക.
ഇത് തന്നെയാണ് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർ രണ്ട് പന്ത്രണ്ടിൽ ആവശ്യപ്പെടുന്നത്.
ഫിലിപ്പി രണ്ട് പന്ത്രണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എപ്പോഴും അനുസരണയോടെ വർത്തിച്ചിട്ടുള്ളതുപോലെ എന്റെ സാന്നിധ്യത്തിൽ മാത്രമല്ല, ഞാൻ അകന്നിരിക്കുന്ന ഈ സമയത്തും പൂർവാധികം ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളുടെ സ്വന്തം രക്ഷയ്ക്കു വേണ്ടി അധ്വാനിക്കുവിൻ.
ലൂക്ക എട്ട് പതിനാല് പതിനഞ്ച്,
ലൂക്ക എട്ട് പതിനാല് പതിനഞ്ച്. മുള്ളുകളുടെ ഇടയിൽ വീണത് വചനം കേൾക്കുന്നെങ്കിലും ജീവിതക്ലേശങ്ങൾ, സമ്പത്ത്, സുഖഭോഗങ്ങൾ എന്നിവ വചനത്തെ ഞെരുക്കിക്കളയുന്നത് കൊണ്ട് ഫലം പുറപ്പെടുവിക്കാത്തവരാണ്. നല്ല നിലത്ത് വീണതോ വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവരാണ്.
ലൂക്ക രണ്ട് പത്തൊമ്പതും രണ്ട് അമ്പത്തി ഒന്നും,
ലൂക്ക രണ്ട് പത്തൊമ്പത് അമ്പത്തി ഒന്ന്. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. അമ്പത്തി ഒന്ന്. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസറത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവന്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു.
നിയമാവർത്തനം ആറ് ആറ്,
നിയമാവർത്തനം ആറ് ആറ്. ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം.
ജോബ് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്.
ജോബ് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്.
അവിടുത്തെ അധരങ്ങളിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുക, അവിടുത്തെ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക.
യോഹന്നാൻ ഒന്ന് പതിനാല്.
യോഹന്നാൻ ഒന്ന് പതിനാല്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകജാതന്റേതുമായ മഹത്വം.
ഇനി ഇങ്ങനെ ഹൃദയത്തിൽ സംഗ്രഹിക്കാതെ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ സുവിശേഷ പ്രഘോഷണം നിങ്ങൾ ദൈവികമല്ലാത്ത കേട്ട് നടക്കുകയാണെങ്കിൽ അതിൻ്റെ പരിണത ഫലങ്ങളെക്കുറിച്ച് പൗലോസ്ലീഹ ഓർമ്മപ്പെടുത്തുന്നത് കൊളോസസ് രണ്ട് എട്ടില്.
കൊളോസോസ് രണ്ട് എട്ട്. ക്രിസ്തുവിന് യോജിക്കാത്തതും പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്കും മാനുഷിക പാരമ്പര്യത്തിനും മാത്രം ചേർന്നതുമായ വ്യർത്ഥ പ്രലോഭനത്തിനും തത്വചിന്തയ്ക്കും ആരും നിങ്ങളെ ഇരയാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഒന്ന് തിമോത്തി ആറിലെ ഇരുപതും ഇരുപത്തി ഒന്നും.
ഒന്ന് തിമോത്തി ആറ് ഇരുപത് ഇരുപത്തൊന്ന്. അല്ലയോ തിമോഥെയോസേ, നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ളത് നീ കാത്തു സൂക്ഷിക്കുക. അധാർമികമായ വ്യർത്ഥഭാഷണത്തിൽ നിന്നും വിജ്ഞാനാഭാസത്തിന്റെ വൈരുദ്ധ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുക.
Praise the Lord.